ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിൽ തീർത്തും പോസിറ്റീവ് ഊർജം നിറയുന്നതിന്, അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യം കൂടുതലായി കൈവരുന്നതിന്, നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു സമ്പത്തിന്റെ ഒഴുക്കുണ്ടാകുന്നതിന് പ്രധാനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുമുള്ള ദുരിതമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു പ്രധാന വാതിലിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടുന്ന കുറച്ച് വസ്തുക്കളുണ്ട്. അപ്പോൾ ആ ഒരു പ്രധാന വാതിലിന്റെ വശത്ത് നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഒരു ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ എന്ന് പറയുന്നത് ആ ഒരു ഗൃഹത്തിലെ ഊർജത്തെയും അതുപോലെ തന്നെ സമ്പത്തിനെയും സന്തോഷത്തെയും ഒക്കെ തന്നെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു ലക്ഷ്മി ദേവത കുടിയിരിക്കുന്നത് ഈ ഒരു പ്രധാന വാതിലിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗൃഹമൊക്കെ വെക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു കട്ടിളയെ അലങ്കരിച്ച് വെക്കുന്നത്. മാത്രമല്ല, ലക്ഷ്മി പ്രതീകമായിട്ടുള്ള ധനം, സ്വർണ്ണാഭരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വെച്ചതിന് ശേഷം അതിനു മുകളിലാണ് ആ ഒരു കട്ടിളയെ മഞ്ഞൾ, കുങ്കുമം ഇതൊക്കെ തൊടിയിച്ച് പൂമാലകളൊക്കെ അണിയിച്ച് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. ശരിക്കും ആ ഒരു ലക്ഷ്മി ദേവിയുടെ പ്രതിഷ്ഠാ ചടങ്ങാണ് കട്ടിള വെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രത്തോളം പവിത്രമായിട്ട് ആ ഒരു ഗൃഹനിർമ്മാണ വേളയിൽ നമ്മൾ കാണുന്ന ആ ഒരു കതക് അല്ലെങ്കിൽ ആ ഒരു കട്ടിളയെ പിന്നീട് നമ്മളിൽ എത്ര പേര് ആ ഒരു മഹത്വത്തോടു കൂടി നോക്കിക്കാണുന്നു എന്നുള്ളത് ചിന്തിച്ചു നോക്കേണ്ടുന്ന വിഷയമാണ്. അപ്പൊ എന്തു തന്നെ ആയിരുന്നാലും നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതായ എല്ലാ പോസിറ്റീവായിട്ടുള്ള ഊർജവും ആ ഒരു വാതിൽ കടന്നാണ് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ആ ഒരു വാതിൽപ്പടിയിൽ മഹാലക്ഷ്മിയുടെ ചൈതന്യത്തെ നമ്മൾ സ്ഥിരമായി നിലനിർത്തി കഴിഞ്ഞാൽ ആ ഒരു വാതിൽ കടന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതായ ഊർജം പോസിറ്റീവ് ഊർജമായിരിക്കും. ആ ഒരു ഊർജം ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന നമുക്ക് എല്ലാവിധത്തിലുള്ള നന്മകളെയും പ്രദാനം ചെയ്യും. രോഗദുരിതങ്ങൾ നമുക്ക് ഉണ്ടാവുകയില്ല. ധനപരമായിട്ടുള്ള നേട്ടം നമുക്കുണ്ടാകും. ദുർചിലവുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അകന്ന് ഒഴിഞ്ഞ് മാറിപ്പോകുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത മറ്റ് ദേവതകളെ അപേക്ഷിച്ച് നിലനിൽക്കുന്നത് ലക്ഷ്മി ദേവി സ്ഥിരമായിട്ട് ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കില്ല എന്നുള്ളതാണ്. മറ്റു ദേവതകളൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ട് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അവർ സ്ഥിരമായി അവിടെ വസിക്കുന്നതാണ്. പക്ഷേ ലക്ഷ്മി ദേവി സ്ഥിരമായിട്ട് എവിടെയും വസിക്കില്ല. ചെറിയ ഒരു അശ്രദ്ധ പോലും ആ ഒരു ലക്ഷ്മി ചൈതന്യം നഷ്ടപ്പെടുന്നതിന് കാരണമായി ഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ ലക്ഷ്മി ചൈതന്യം കുടിയിരിക്കുന്ന ആ ഒരു പ്രധാന വാതിലിന്റെ മുൻഭാഗത്ത് നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ടുന്ന ഒന്നാണ് വെള്ളക്കെട്ടുകൾ. നമ്മുടെ ആ ഒരു പ്രധാന വാതിലിന്റെ നേരെ മുന്നിൽ, അതായത് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു മുറ്റം വരുന്ന ഭാഗത്ത് ചെളി വെള്ളം കെട്ടി നിൽക്കാൻ ഒരിക്കലും നമ്മൾ അവസരം ഒരുക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു കയറുന്ന ഭാഗത്തൊക്കെ ടാപ്പൊക്കെ വെച്ചിട്ടുണ്ട് എങ്കിൽ പലപ്പോഴും നമ്മൾ അതിൽ കാലൊക്കെ കഴുകിയിട്ടായിരിക്കും അകത്തേക്ക് കയറുന്നത്. ആ ഒരു വെള്ളം നമ്മുടെ ആ ഒരു പ്രധാന വാതിലിൻ്റെ നേർഭാഗത്ത് കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ കൃത്യമായ ദിശയിലേക്ക് ആ ഒരു വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിരിക്കണം എന്നുള്ളതാണ്. ഒരു തരത്തിലും അല്ലെങ്കിൽ ഒരു വിധത്തിലും നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന വാതിൽ വരുന്ന മുറ്റം വരുന്ന ആ ഒരു ഭാഗത്ത് ജലം കെട്ടി നിൽക്കാൻ പാടില്ല, അവിടെ ചെളി കെട്ടാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ട് എങ്കിൽ അവയെ പരിഹരിക്കുന്നതിന് നമ്മൾ പലപ്പോഴും പലതരത്തിലുള്ള ചെടികൾ നട്ട് പിടിപ്പിക്കാറുണ്ടല്ലേ. ഇപ്പൊ മണി പ്ലാന്റ് ഒക്കെ അത്തരത്തിൽപ്പെട്ട ചെടികളാണ്. സാമ്പത്തികപരമായിട്ട് ധാരാളം വരവ് നമുക്കുണ്ടാകുന്നതിന് ഈ ഒരു മണി പ്ലാന്റ് ഒക്കെ നട്ട് പരിപാലിക്കുന്നതിലൂടെ പോസിറ്റീവായ മാറ്റം അല്ലെങ്കിൽ നേട്ടം നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ പീസ് ലില്ലി തുടങ്ങിയ സസ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുകയും അല്ലെങ്കിൽ അതിനെ പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ കുടുംബത്തിൽ ശാന്തി, സമാധാനം, സ്വൈരത, സ്വസ്ഥത ഇതൊക്കെ തന്നെ ഉണ്ടാകും എന്നുള്ളതും നിലനിൽക്കുന്ന വിശ്വാസമാണ്. വിശ്വാസം മാത്രമല്ല, അതിലൊക്കെ പിന്നിൽ യാഥാർത്ഥ്യവുമുണ്ട്. എന്നാൽ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് മുൻഭാഗത്തായിട്ട് മുൾച്ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ പാടില്ല. ചെടിച്ചട്ടിയിലായിരുന്നാൽ പോലും അവിടെ അത് സ്ഥാപിക്കുവാൻ പാടില്ല. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ കൃത്യമായിട്ടും ആ ഒരു പ്രധാന വാതിലിൻ്റെ മുൻഭാഗത്ത് നിന്ന് ഒഴിവാക്കേണ്ടത് ഈ പറയുന്ന മുൾച്ചെടികളാണ്. അലങ്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചെടികൾ നമ്മൾ ഡോറിൻ്റെ മുൻവശത്തായിട്ട് സ്ഥാപിക്കാറുണ്ട്. അതിൽ മുൾച്ചെടികൾ വരാൻ പാടില്ല. അല്ലെങ്കിൽ മുൾച്ചെടികളിൽപ്പെട്ട ചെടികൾ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഈ ഒരു പ്രധാന വാതിലിൻ്റെ മുൻഭാഗത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ദുർഗന്ധം പരത്തുന്ന ചെടികൾ, വാസനയില്ലാത്ത പൂക്കൾ വിടരുന്ന ആ ഒരു ചെടികൾ ഒന്നും തന്നെ നമ്മുടെ ആ ഒരു പ്രധാന വാതിലിൻ്റെ മുൻഭാഗത്ത് വെക്കാൻ പാടില്ല. പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ദുർഗന്ധം വമിക്കുന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ ദുർഗന്ധം വമിക്കുന്ന പൂക്കൾ വിടരുന്ന പുഷ്പങ്ങൾ ഈ ഒരു ഭാഗത്ത് വെക്കാൻ പാടില്ല. മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന വാതിലിൻ്റെ മുൻഭാഗത്തായിട്ട് വെക്കാൻ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത് വേസ്റ്റ് ബിന്നുകളാണ്. പല വീടുകളിൽ നമ്മൾ ചെന്ന് നോക്കിയാലും കാണാൻ സാധിക്കും, ഈ ഒരു വീടിൻ്റെ മുന്നിലായിട്ട് സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ പുറത്തായിരുന്നാൽ പോലും ആ ഒരു പ്രധാന വാതിലിൻ്റെതായിട്ട് വരുന്ന ഭാഗത്ത് ഈ പറയുന്ന വേസ്റ്റുകളെല്ലാം അടിച്ചു തൂത്ത് ഒരു വേസ്റ്റ് ബിന്നിൽ അല്ലെങ്കിൽ ഒരു കൂടയിൽ അല്ലെങ്കിൽ കുട്ടയിൽ നിറച്ചു വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഒരിക്കലും ആ ഒരു പ്രധാന വാതിലിൻ്റെ മുൻഭാഗങ്ങളിൽ വേസ്റ്റ് നമ്മൾ കൂട്ടിയിടാൻ പാടില്ല, അല്ലെങ്കിൽ ഈ വിധത്തിൽ നമ്മൾ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കാൻ പാടില്ല. ഇനി നാലാമത്തത് നമ്മുടെ എല്ലാവരുടെയും ഗൃഹത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റാണ്. ഒരു കാരണവശാലും ഇക്കാര്യം ചെയ്യാൻ പാടില്ല.
ആ ഒരു പ്രധാന വാതിലിൻ്റെ മുൻപിൽ അലക്ഷ്യമായിട്ട് നമ്മൾ പുറത്തിട്ട് കൊണ്ടുപോകുന്ന ചെരുപ്പ് അഴിച്ചെറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കയറി പോകുന്നത്. അത് നമ്മൾ കാണിക്കുന്ന ഒന്നാം തരം തെറ്റാണ്. അപ്പോൾ അത് നമ്മൾ കാണിക്കാതിരിക്കുക. ചെരുപ്പുകൾ വാതിൽപ്പടി ഒഴിച്ച് ഒരു സ്ഥാനത്ത് കൃത്യമായിട്ട് ആ ചെരുപ്പുകൾ സ്ഥാപിക്കുന്നതിന് ഒരു സംവിധാനം നിങ്ങൾ ഒരുക്കി വയ്ക്കുക. അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞിട്ട് ഗൃഹത്തിനുള്ളിലേക്ക് പോകാതിരിക്കുക. ചെരുപ്പുകൾ ഊരി തറയിലാണ് വെക്കുന്നതെങ്കിൽ പോലും ആ ഒരു പ്രധാന വാതിലൊഴിച്ച് മറ്റൊരു ഭാഗത്തേക്ക് നിങ്ങൾ നീക്കി വയ്ക്കുക. അടുത്തതായിട്ട് ഈ ഒടിഞ്ഞ ഫർണിച്ചറുകളൊന്നും തന്നെ നമ്മുടെ ആ ഒരു പ്രധാന വാതിലിൻ്റെ മുൻഭാഗത്ത്, അതായത് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഒടിഞ്ഞ ഫർണിച്ചറുകൾ നമ്മൾ ഇടാൻ പാടില്ല. കേട് വന്നതായിട്ടുള്ള ഫർണിച്ചറുകൾ നമ്മൾ ഇടാൻ പാടില്ല. പലപ്പോഴും ടീപ്പോയൊക്കെ ഉണ്ടാകും, കണ്ണാടി പൊട്ടിയിട്ടുള്ള ടീപ്പോയായിരിക്കും, അല്ലെങ്കിൽ ഒരു കാല് പോയ ടീപ്പോയായിരിക്കും, അല്ലെങ്കിൽ ഒരു ചെയർ കാല് പോയതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കേടുവന്നതായിരിക്കും. അത്തരത്തിൽ എന്തെങ്കിലും ഒരു കേട് വന്ന ഫർണിച്ചറുകൾ നമ്മുടെ ഈ ഒരു പ്രധാന ഡോറിന് മുന്നിലായിട്ട് വരുന്ന സ്ഥലത്ത്, പ്രധാനമായിട്ട് സിറ്റ് ഔട്ടിൽ നമ്മൾ ഇട്ടേക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ഈ ഒരു പ്രധാന വാതിലിൻ്റെ മുൻഭാഗത്ത് അകത്തേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ കണ്ണാടികൾ സ്ഥാപിക്കാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിന് പുറത്തുള്ള ആ ഒരു നെഗറ്റീവ് ഊർജ്ജത്തെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ ഇങ്ങനെ പുറത്തുനിന്ന് അകത്തേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ കണ്ണാടികൾ സ്ഥാപിക്കുന്നതിലൂടെ അവസരമുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വെക്കാൻ പാടില്ല. നമ്മുടെ ലിവിങ് റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ ഹാളിൽ പുറത്തേക്ക് റിഫ്ലക്റ്റ് ആകുന്ന രീതിയിൽ കണ്ണാടി വെക്കാം. അതായത് ഒരാൾ നമ്മുടെ ഹാളിലേക്ക് കയറുന്ന ആ ഒരു സമയം ആ ഒരു വ്യക്തിയുടെ മുഖം കാണുന്ന രീതിയിൽ നമുക്ക് കണ്ണാടി സ്ഥാപിക്കാം. നെഗറ്റീവ് ഊർജ്ജത്തോടു കൂടിയിട്ട് ഒരാൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എങ്കിൽ പോലും ആ ഒരു ഊർജം പ്രതിഫലിച്ച് ആ ഒരു വ്യക്തിയിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നതിനൊക്കെ ഇത് വളരെ സഹായകരമാണ്. ഇതിനോടകം തന്നെ പല വീഡിയോകളിൽ അത്തരത്തിലേക്കുള്ള വാസ്തു ടിപ്പുകളെ കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെ ഈ 6 കാര്യങ്ങൾ കൃത്യമായിട്ടും ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ തീർത്തും നമ്മൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ആണ്. പൊതുവിലേ കോമൺ ബുദ്ധി കൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് ദോഷമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തീർത്തും നമ്മുടെ ജീവിതത്തിൽ സാരമായ മാറ്റങ്ങൾ തന്നെ, അത് പോസിറ്റീവായ മാറ്റങ്ങൾ തന്നെ നമുക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.